നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ അനേകം വ്യത്യസ്തമായ മേഖലകളെ ദൈവമായ കർത്താവ് ശക്തിപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ അനേക മേഖലകൾ ശക്തിയേറ്റുപോയ മേഖലയുണ്ടാകാം. അങ്ങനെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖല ശക്തിയേറ്റു പോയതിനെക്കുറിച്ച്, ആ മേഖലയെക്കുറിച്ച് വലിയ വ്യാകുലതയോ വലിയ അസ്വസ്ഥതയോ നമ്മുടെ ജീവിതത്തെ ഭരിക്കുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലയും ഉണർവില്ലാതെ അഭിഷേകമില്ലാതെ ജീവിക്കുന്ന മേഖലയാണെങ്കിൽ നമ്മുടെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ചിലർ ജീവിക്കുന്നത് കാണാൻ സാധിക്കും. ചിലർ പറയാറുണ്ട്, അച്ഛൻ എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒന്ന് അധ്വാനിക്കാനാകാം, ഒന്ന് പഠിക്കാനാകാം, ഒന്ന് പ്രാർത്ഥിക്കാനാകാം, ഒന്ന് ശുശ്രൂഷ കൂടാൻ പോകാനാകാം, ഒന്ന് ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ടി പോകാനാകാം, പ്രിയമുള്ളവർ നമുക്കൊന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ. ഇങ്ങനെയൊക്കെ അനേകം വ്യക്തികൾ ജീവിതത്തിൻ്റെ ഓരോരോ മേഖലയിൽ ബലഹീനരായിട്ട് മാറുമ്പോൾ ഈ ബലഹീനത ഉള്ള വ്യക്തികളെ ആ മേഖലയിലേക്ക് കടന്നു വന്ന് ശക്തിപ്പെടുത്തുന്ന ഒരു വ്യക്തി അത് കർത്താവായ ദൈവമാണ്. നല്ല ദൈവത്തിന് മഹത്വം കൊടുത്ത് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ചിലപ്പോൾ നമ്മുടെ ശക്തി നഷ്ടപ്പെടുത്തി കളയുക നമ്മുടെ കുടുംബത്തിലെ ചില കുടുംബ പ്രശ്നങ്ങളാകാം, കുടുംബത്തിലെ മാറാൻ നിൽക്കുന്ന ചില ഭിന്നതകൾ, കുടുംബത്തിലെ തകർച്ചകൾ, കുടുംബത്തിലെ ചില അസ്വസ്ഥതകൾ, കുടുംബത്തിലെ ചില സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഇത് ചില വ്യക്തികളെ വലിയ രീതിയിൽ തകർച്ചയും വേദനയും അനുഭവിക്കുന്ന വ്യക്തികളാക്കി മാറ്റാറുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തി വലിയ കണ്ണുനീരോടെ പറഞ്ഞ ഒരു വേദനയുടെ ഒരു കാര്യം, ആ വ്യക്തിയുടെ കുടുംബത്തിലെ കടബാധ്യത, ആ കടബാധ്യതയിൽ യാതൊരു മാറ്റവുമില്ല. പിന്നെ കുടുംബത്തിൽ കടബാധ്യത എത്രയുണ്ട് എന്ന് കുടുംബനാഥൻ ആ കുടുംബത്തിലെ അംഗങ്ങളോട് ആരോടും തന്നെ പറയാറില്ല. അങ്ങനെ കുടുംബനാഥൻ കടബാധ്യതയെക്കുറിച്ച് അപ്പച്ചൻ പറയാത്തത് കൊണ്ട് എന്തുമാത്രം കടബാധ്യതയുണ്ട്, ആരിന്നൊക്കെ കടം വാങ്ങിയിരിക്കുന്നു, ഇതെങ്ങനെ വീട്ടാൻ സാധിക്കും, എങ്ങനെയൊക്കെയാണ് വരുമാന മാർഗം, ഇതിനെക്കുറിച്ചൊരു പങ്കുവെക്കൽ കുടുംബത്തിലില്ലാതെ പോകുന്നതുകൊണ്ട് നാളെക്കുറിച്ച് കടപ്പാടും പോലും ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് വ്യാധിയിൽ കഴിയുന്ന വ്യക്തി. ഇങ്ങനെ അനേക രീതിയിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഈ കാലഘട്ടത്തിൽ ശക്തിയേറ്റ് പോകുന്നുവെങ്കിൽ ഈ ശക്തിയേറ്റ മേഖലയിൽ വന്ന് എന്നെ നിങ്ങളെയും ശക്തിപ്പെടുത്തുന്നവനാണ് ഈ കുരിശ് കിടക്കുന്ന നല്ല ഈശോ. നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് നമ്മെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വചനം നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നമ്മൾ നല്ലവനായ ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പറയണം. ഒന്ന് പറഞ്ഞ് ഒരുപാട് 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 എന്ത് പറയണം?
നമ്മൾ ഒരുപാട് ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ഒരുപാട് ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്, ഒരുപാട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ യാചിക്കുന്നുണ്ട്. എന്നാൽ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുക, ദൈവം നമ്മെ ബലപ്പെടുത്തുക, ദൈവമായ കർത്താവ് എന്നെയും എൻ്റെ ജീവിതത്തെയും നിങ്ങളുടെ ജീവിതത്തെയും നമ്മുടെ ഓരോ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും സഭയെയും ഒക്കെ ദൈവം ശക്തിപ്പെടുത്തുക. അനേക നിമിഷങ്ങളുണ്ട്, അനേകം കാര്യങ്ങളുണ്ട്, അനേക ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. ഈ ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവികമായ ഈ ശക്തിപ്പെടുത്തൽ, ഇതിനെല്ലാം ഓർത്ത് ഞാനും നിങ്ങളും എന്ത് ചെയ്യണമെന്ന വചനം പറയുക. നമ്മൾ നല്ലവനായ ദൈവത്തിന് നന്ദി പറയണം. ഇതെവിടെയാ വചനം പറയുക? നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന് നമ്മൾ നന്ദി പറയണം എന്ന് വചനം പറയുക. പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനമാണ്. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ നമ്മൾ ആദ്യമായി കാണുന്ന തിരുവചനം പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം 12-ാമത്തെ തിരുവചനമാണ്. ഇവിടെ പ്രത്യേകമായ ഒരു അഭിഷേകത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയെ ഉദ്ബോധിപ്പിക്കുക. എന്ന് ഇവിടെ വചനം പറയുക. വചനം പറയുന്നത് ഇപ്രകാരമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു, എന്നെ ശക്തിപ്പെടുത്തുന്ന, ആ വാക്കൊന്നും പറയാമോ? എന്നെ എന്ത് ചെയ്യുന്ന?
ശക്തിപ്പെടുത്തുന്ന.
അതായത് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് പറയുന്ന ഇപ്രകാരമാണ്. തിമോത്തിയോട് പറയുക, എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു. നോക്കിക്കേ, പൗലോസ് ശ്ലീഹ ഈ വലിയ സത്യം തിരിച്ചറിയുക. പൗലോസ് ശ്ലീഹയുടെ ശുശ്രൂഷ വേദികളിൽ, ശുശ്രൂഷയുടെ മേഖലകളിൽ, ശുശ്രൂഷയ്ക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഈ പൗലോസാകുന്ന ഈ അപസ്തോലനെ ശക്തിപ്പെടുത്തുന്നത് നമ്മുടെ കർത്താവായ യേശുവാണ് എന്ന് തിരിച്ചറിവോടെ ഈ പ്രിയപ്പെട്ട അപസ്തോലൻ ആദ്യമേ തന്നെ കർത്താവായ യേശുവിനെ, ദൈവമേ, എൻ്റെ ജീവിതത്തെയും എൻ്റെ ശുശ്രൂഷയെയും എൻ്റെ ആത്മീയ മേഖലയും ഒക്കെ അവിടുന്ന് ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് എന്ത് പറയുന്നു? ഒന്ന് പറഞ്ഞ് എന്ത് പറയുന്നു? നന്ദി പറയുന്നു. പൗലോസ് അപസ്തോലൻ ദൈവത്തിന് നന്ദി പറയുക, തൻ്റെ ശുശ്രൂഷയെ ദൈവം ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത്, തൻ്റെ ആത്മീയ മേഖലയെ ദൈവം ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത്, നമ്മുടെ ഓരോ വ്യക്തിയുടെ ജീവിതത്തെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ അധ്വാന വരുമാന മാർഗങ്ങളെയും നമ്മുടെ പഠന പരീക്ഷ മേഖലയെയും അറിയണം കേട്ടോ. ഈ ദൈവമായ കർത്താവ്, ഈ കുരിശ് കിടക്കുന്ന ഈശോ ഈ കാലഘട്ടത്തിൽ നമ്മെ എന്ത് ചെയ്യുന്നുണ്ട്? ശക്തിപ്പെടുത്തുന്നുണ്ട്. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്?
ശക്തിപ്പെടുത്തുന്നു.
ഇപ്പൊ ഞാനും നിങ്ങളും പൗലോസ് ശ്ലീഹായെ പോലെ ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഈ ശക്തിപ്പെടുത്തുന്ന ഈ നല്ല ഈശോയ്ക്ക് നമ്മൾ എന്ത് പറയണം? പറഞ്ഞ് എന്ത് പറയണം?
നന്ദി പറയണം.
നന്ദി പറയണം. എന്നാൽ പലപ്പോഴും ദൈവം നമ്മെ ശക്തിപ്പെടുത്തുമ്പോൾ നമുക്ക് ഈ അപ്പസ്തോലൻ്റെ ശൈലി പലപ്പോഴും കിട്ടാറില്ല. ഈ നന്ദി പറയുന്ന ശൈലി, തമ്പുരാൻ നമ്മെ ശക്തിപ്പെടുത്തുമ്പോൾ ദൈവമേ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന ശൈലി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വായത്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കണം. മൂലമറ്റം ആ ദേശത്ത് നിന്ന് പ്രിയമുള്ളൊരിക്കലും ഒരു കുടുംബനാഥൻ താബോറി വന്ന് സാക്ഷ്യം പറഞ്ഞു ഓർക്കുക.
ആ വ്യക്തിക്ക് എതിരായും ആ വ്യക്തിയുടെ കുടുംബത്തിനെതിരായും ഒരു കോടതിയിൽ കേസ് നടക്കുന്നു. കഴിഞ്ഞ 3 വർഷമായിട്ട് നിങ്ങളറിയണം, ആ കോടതി കേസ് നടക്കുകയാണ്. 3 വർഷമായിട്ട് കോടതിയിൽ ഇപ്രകാരം കേസ് നടക്കുമ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായി ആ കുടുംബവും ആ കുടുംബനാഥനൊക്കെ മനസ്സ് വളരെയധികം വേദനിച്ച് കഴിയുന്നൊരവസ്ഥയാണ്. ദൈവം, ഈ കോടതിയുടെ വിധി എന്താകും? ഈ കേസ് അനുകൂലമായി മാറുമോ? ഈ മേഖലയിൽ നിരവധി ദൈവമക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥന ചോദിക്കുന്നത് ഞാൻ ഓർക്കുകയാണ്. അനേക ദൈവമക്കൾ ഈ മേഖലയിൽ ഭാരപ്പെട്ട് കഴിയുന്നുണ്ട്. ചിലർ കൊടുത്ത കള്ളക്കേസ് മൂലമാകാം, അല്ലെങ്കിൽ ചില അന്യായങ്ങൾ മൂലമാകാം. എനിക്ക് നിരവധി രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന, ഈ മേഖല ഞെരുക്കപ്പെടുന്ന അനേക ദൈവമക്കളുണ്ട്. ഈ മേഖല അന്യായമായി ഞെരുക്കപ്പെടുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ഒക്കെ ഒന്ന് കാഴ്ചവെച്ച് കരമുയർത്തി അവരിലേക്ക് ദൈവം കടന്നു വരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാമോ? ഹല്ലേലൂയ. അങ്ങനെ 3 വർഷമായിട്ട് ഈ കുടുംബം സമാധാനത്തിലല്ല കഴിയുക. ദൈവമേ, ഈ കോടതി കേസ് എങ്ങനെ തീർന്നു കിട്ടും? ഓരോ ദിവസവും ഓർക്കും, നാളെ, അടുത്ത ആഴ്ച, അടുത്ത മാസം എന്ന് കഴിഞ്ഞ് 3 വർഷമായി ഈ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ഇന്നാർക്ക് അനുകൂലമാകുമെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത സമയം താബോറിൽ വന്ന് ഇതുപോലെ ഏകദിന ശുശ്രൂഷ കൂടി താബോർ മാതാവിൻ്റെ അതിശക്തമായ മാധ്യസ്ഥ തേടി ഈ കുടുംബനാഥൻ എന്ത് ചെയ്തു? യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. എൻ്റെ ദൈവമേ, ഈ മേഖലയിൽ ഒന്ന് കടന്നു വരണം. എൻ്റെ കോടതി കേസിൽ, എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ഈ കേസിൻ്റെ മേഖലയിൽ ദൈവമേ ഒന്ന് കടന്നു വരണമേ. ഈ കേസ് എത്രയും വേഗം തീർന്നു കിട്ടണമേ. ഈ കേസ് ഞങ്ങൾക്ക് അനുകൂലമായി മാറണമേ. ഈ നിയോഗം വെച്ച് ജീവനോട് ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞുള്ള കയ്യൂ പ്രാർത്ഥനയിൽ ഈ നിയോഗം ആ വ്യക്തി എന്നോട് പറഞ്ഞ, അച്ഛാ, ഈ 3 വർഷമായി തീരാൻ നടക്കുന്ന ഈ കേസിനെ സമർപ്പിച്ചെന്ന് പ്രാർത്ഥിക്കാമോ? ഇത് പറയുമ്പോൾ നമ്മൾ അറിയണം കേട്ടോ, ഈ വ്യക്തി 2 കണ്ണും നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ ശക്തി നഷ്ടപ്പെട്ടു പോകുന്ന ഇപ്രകാരമുള്ള ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മൾ അനുഭവിക്കുന്നുണ്ടാകാം. ഇങ്ങനെയുള്ള അനേക സംഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ മേഖലയെ കർത്താവ് ശക്തിപ്പെടുത്തുമെന്ന് തിരിച്ചറിഞ്ഞ് കരമുയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ. അമ്മ, ഈ കുടുംബനാഥൻ കണ്ണുനീരോടെ ഈ കോടതി കേസ് ഒന്ന് അനുകൂലമാകാനും ഇത് എത്രയും വേഗം ഒന്ന് തീർന്നു കിട്ടാൻ വേണ്ടി പ്രിയമുള്ള ദൈവമക്കളെ പ്രാർത്ഥന ചോദിക്കുമ്പോൾ കർത്താവായ യേശുവിനെ വിളിച്ച് ഈ കുടുംബത്തിലേക്കും ഈ കുടുംബനാഥിലേക്കും കോടതി കേസിലേക്കും ദൈവമേ അവിടുന്ന് സ്വർഗം തുറന്ന് വരണം, ഈ കുടുംബത്തെ ഒന്ന് ശക്തിപ്പെടുത്തണമേ, ഈ കേസ് അനുകൂലമാകണമേ. ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. ദൈവാത്മ നൽകുന്ന സന്ദേശം നീ കുടുംബത്തോട് ഈ വ്യക്തിയോട് പറഞ്ഞു കൊടുക്കണം. 3 മാസം കൊണ്ട് ഈ കേസ് നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു കിട്ടും. ഹല്ലേലൂയ.
എത്ര നാളായി തീരാത്ത കേസാണ്? 3 വർഷം. 3 വർഷമായി തീരാതെ കിടക്കുന്ന കേസാണ്. ഈ കേസിനെ സമർപ്പിച്ച് ദൈവമായ കർത്താവിൻ്റെ ആ വലിയ ഒരു കടന്നുവരവിന് വേണ്ടി, ദൈവമേഖലയിൽ ഒന്ന് ശക്തി തരാൻ വേണ്ടി ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ മേഖലയ്ക്ക് വേണ്ടി പ്രത്യേകമായി നൽകുന്ന സന്ദേശമാണ് കേട്ടോ. ഈ 3 വർഷമായി തീരാത്ത ഈ കോടതി കേസ് 3 മാസം കൊണ്ട് ഇത് തീർന്നു കിട്ടും. ഹല്ലേലൂയ. മടങ്ങിയത് കണ്ണുനീരോടെയല്ല, മടങ്ങിയത് വലിയ സമാധാനത്തോടെയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ സന്ദേശം പോലെ ഈ 3 വർഷമായി തീർന്ന് പോകാതെ കിടന്ന കേസ് മൂന്നാമത്തെ മാസം ഈ കുടുംബത്തിന് അനുകൂലമായി വിധി വന്ന് ആ കേസ് തീർപ്പാകുകയാണ്. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? നല്ല ഒരു മഹത്വം കർത്താവിന് കൊടുക്കാമോ? ഈ കോടതി വ്യാപാര മേഖലയിൽ, ഈ വ്യവഹാര മേഖലയിലേക്ക് ഈ ദൈവമായ കർത്താവ് കടന്നു വന്ന് ഈ കുടുംബനാഥനെയും ആ കുടുംബത്തെയും ശക്തിപ്പെടുത്തിയപ്പോൾ ഈ കുടുംബം ഉള്ളിനുള്ളിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എങ്ങനെ പറയണം? ദൈവമേ, എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ എന്ത് ചെയ്യുന്നു? നന്ദി പറയുന്നു. ഹല്ലേലൂയ. ആ കുടുംബമോട് വന്ന് നന്ദി പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന അനേക നിമിഷങ്ങളുണ്ട്, അനേക ദിവസങ്ങളുണ്ട്, അനേക നാളുകളുണ്ട്. ദൈവം നമ്മെ ശക്തിപ്പെടുത്തി ഉയർത്തുന്ന ഒന്നല്ല കേട്ടോ, അനേക മേഖലകളുണ്ട്. ഈ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന അനേക മേഖലകളെ ഓർത്ത് ഞാനെന്ന് പറയുന്ന വൈദികനോ നിങ്ങളോ ജീവിതത്തിൽ എന്തെങ്കിലും ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടില്ല എങ്കിൽ ആദ്യമേ തന്നെ വചനം പറയുക, മക്കളെ, നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ദൈവമായ കർത്താവിന് എന്ത് പറയണം? ഒന്ന് പറഞ്ഞ് എന്ത് പറയണം? നന്ദി പറയണം. നീ രണ്ടാമതായി വചനം പറയുക, നമ്മൾ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന ഈ മേഖലയെ ഓർത്ത്, ഓരോ മേഖലയെ ഓർത്ത് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മിലേക്ക് വരുന്നത് വലിയ ഒരു തിരിച്ചറിവാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന് നമ്മൾ നന്ദി പറഞ്ഞാൽ ഈ നന്ദി പറയുന്ന കുടുംബത്തിലേക്ക്, ഈ നന്ദി പറഞ്ഞ് ജീവിക്കുന്ന വ്യക്തിയിലേക്ക്, ഈ നന്ദി പറയുന്ന സമൂഹത്തിലേക്ക് ദൈവം നൽകുന്നത് വലിയ ഒരു തിരിച്ചറിവ്. ഈ തിരിച്ചറിവിനെ കുറിച്ച് വചനം പറയുക ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏത് പുസ്തകമാണ്? ഒന്ന് സ്വരമുയർത്തി പറഞ്ഞ ഏത് പുസ്തകമാണ്?
യെശയ്യാ പ്രവാചകൻ. യെശയ്യാ പ്രവാചകൻ.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാമത്തെ വചനം. പിതാവായ ദൈവം, ശ്രദ്ധിക്കണേ, പിതാവായ ദൈവം ഏശയ്യാ പ്രവാചകൻ വഴി നമ്മോട് അരുളി ചെയ്യുന്ന ഈ വചനത്തിന് തിരിച്ചറിവെന്താണ്? ഈ വചനം ഈ സമയം നമുക്കത് വായിച്ചു കേൾക്കാം. വചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ ആരുടെ കൂടെയുണ്ട്? നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് വചനം പറയുക, നീ സംഭ്രമിക്കേണ്ട ആവശ്യമില്ല, ഞാനാണ് നിന്റെ ദൈവം. അത് കഴിഞ്ഞ് വചനം ഊന്നൽ നൽകി പറയുന്ന കാര്യമാണ്, ഞാൻ നിന്റെ ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് പിതാവായ ദൈവം ഈശയ്യ പ്രവാചകൻ വഴി നമ്മോട് അരുളി ചെയ്യുന്ന ഇപ്രകാരമാണ്, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ, നല്ലൊരു കരഘോഷം കർത്താവിന് കൊടുത്തേ. ഞാനാണ് നിന്റെ ദൈവം, ഞാനാണ് നിന്റെ ദൈവം എന്ന് പറഞ്ഞിട്ട് പിതാവായ ദൈവം ഈശയ്യ പ്രവാചകൻ വഴി നമുക്ക് നൽകുന്ന തിരിച്ചറിവെന്താണ്? ഈ ദൈവമായ കർത്താവ് എന്നെ നിങ്ങളെയും ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് നമ്മുടെ വലതുകരം ഹൃദയത്തോടൊന്ന് ചേർത്ത് പിടിക്കാമോ? നമുക്ക് ഈ വചനത്തിന്റെ ഇത്രയും ഭാഗം ഒന്ന് സ്വരമുയർത്തി എന്നോടൊപ്പം ഏറ്റു പറയാമോ? ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും.
ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും.
നന്ദിയോടെ കരമുയർത്തി സ്വരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മെ ശക്തിപ്പെടുത്തി സഹായിക്കും എന്ന് പറയുന്ന ദൈവം ആദ്യമേ നമ്മോട് പറയുന്ന വാക്ക് ഭയപ്പെടേണ്ട എന്നാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവമായ കർത്താവ് അവരുടെ കൂടെയുണ്ട്. ഈ തിരിച്ചറിവ് ഒരുപക്ഷെ എനിക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മുടെ ഉറ്റവനെ ഓർത്ത് പ്രിയപ്പെട്ടവനെ ഓർത്ത് അവർ ചെയ്യാൻ പോകുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നമുക്കൊരു ആദി വ്യാധി കടന്നു വരിക. ഈ ദൈവമായ കർത്താവ് നമ്മെ ഓരോ മേഖലയും കടന്നു വന്ന് നമ്മെ ശക്തിപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും? നമ്മെ സഹായിക്കുകയും ചെയ്യുമെന്ന് വചനം പറയുന്നു. നന്ദിയോടെ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന മറ്റൊരു മേഖലയെക്കുറിച്ച് വചനം പറയുക, ക്ഷീണിതരെ ദൈവമായ കർത്താവ് ശക്തിപ്പെടുത്തും. ഹല്ലേലൂയ. ആരെയാണ് ശക്തിപ്പെടുത്തുക? ക്ഷീണിതരെ. അതേക്കുറിച്ച് വചനം എന്താ പറയുക? ജെറമിയ പ്രവാചകന്റെ പുസ്തകമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 25-ാമത്തെ വചനം. ഈ സമയം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ മനസ്സോട് ഒന്ന് ചേർത്ത് വെക്കണം കേട്ടോ. ഈ വചനങ്ങളിൽ നമ്മെ ശക്തിപ്പെടുത്തുന്ന വചനങ്ങളാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 25-ാം വചനം പറയുന്നു, ക്ഷീണിതനെ ഞാൻ ശക്തിപ്പെടുത്തും. ഹല്ലേലൂയ. ആരെയാണ് കർത്താവ് ശക്തിപ്പെടുത്തുക?
ക്ഷീണിതൻ.
ക്ഷീണിതരെയാണ്. നമ്മൾ ക്ഷീണിതരായി മാറിയാൽ ഒരുപക്ഷെ നമ്മൾ ഓർക്കും, ദൈവമേ ആരാണ് എന്നെ താങ്ങുക, ആരാണ് എന്നെ ശക്തിപ്പെടുത്തുക? പക്ഷെ വചനം പറയുന്നു, നിന്നെ ആ മേഖലയെ താങ്ങാൻ, നിന്നെ ആ മേഖലയെ ശക്തിപ്പെടുത്താൻ നീ വേറെ ആരെയും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. നീ ക്ഷീണിതനാണെങ്കിൽ ക്ഷീണിതരായ വ്യക്തികളെ ദൈവമായ കർത്താവ് ശക്തിപ്പെടുത്തും. അത് കഴിഞ്ഞ് വചനം പറയുന്നു, ദുഃഖിതരെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആശ്വസിപ്പിക്കും. തമ്പുരാന്റെ വചനം ഒന്ന് കരമുയർത്തി സ്വരമുയർത്തി ഒന്ന് എന്നോടൊപ്പം പറയാമോ? ക്ഷീണിതരെ, ക്ഷീണിതരെ ഞാൻ ഞാൻ
ക്ഷീണിതരെ, ക്ഷീണിതരെ
ഞാൻ ശക്തിപ്പെടുത്തും.
ശക്തിപ്പെടുത്തും, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും.
ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും.
നന്ദിയോടെ കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശാരീരികമായ ക്ഷീണത്തെ മാത്രം നമ്മൾ ഈ വചന വ്യാഖ്യാനത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകരുത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് ഒരു വ്യക്തി ഒന്നും ചെയ്യാൻ സാധിക്കാതെ മാനസികമായിട്ട് ക്ഷീണിതനായിരിക്കുന്ന അവസ്ഥയുണ്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരു ഭാര്യയും ഭർത്താവും താബോര് വന്ന് താമസ ധ്യാനം കൂടുമ്പോൾ പഠന പരീക്ഷ മേഖലയിൽ ക്ഷീണിതനായി കഴിയുന്ന ഒരു കുടുംബമായിരുന്നു. ആ കുടുംബത്തിലെ ജീവിത പങ്കാളിയിൽ ഒരു വ്യക്തി 5 പ്രാവശ്യം OET പരീക്ഷ എഴുതി പരാജയപ്പെട്ടു. അപ്പോൾ ഈ 5 പ്രാവശ്യം എഴുതി എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 2 ലക്ഷം രൂപ. ഈ 2 ലക്ഷം രൂപ നഷ്ടപ്പെട്ടത് മാത്രമല്ല, നീ ആറാമത് എഴുതിയാലും വിജയിക്കുമ്പോൾ കഴിഞ്ഞ 4-5 പ്രാവശ്യം ഒരുങ്ങി എഴുതിയതാണ്. ഈ ഒരുങ്ങി എഴുതിയതിനു ശേഷവും ഈ പരീക്ഷ തോറ്റുപോയത് കൊണ്ട്, പരാജയപ്പെട്ടു പോയത് കൊണ്ട് ഇനി പരീക്ഷ എഴുതുന്ന ഒരു ചിന്ത വരുമ്പോൾ തന്നെ ഈ പഠന പരീക്ഷയെ ഓർത്ത് അവരാരായി മാറി, ആ മേഖലയിൽ അവർ ക്ഷീണിതരായിട്ട് മാറുകയാണ്. ഇനി നമ്മൾ ചില മേഖലയിൽ നമുക്കൊന്ന് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല, വീണ്ടും ഒന്ന് പരിശ്രമിക്കാൻ സാധിക്കുന്നില്ല, നീ വീണ്ടും കർത്താവിന് മുമ്പിലേക്കൊന്നും പോകാൻ സാധിക്കുന്നില്ല. ഈ രീതി നമ്മെ ക്ഷീണിതരാക്കുന്ന അനേകം തകർച്ചകൾ, പരാജയങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലൊക്കെ വന്ന് സംഭവിക്കുന്നുണ്ടാകാം. ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും മേഖല നമ്മൾ ക്ഷീണിതരാക്കുന്ന ഏതെങ്കിലും തകർച്ച പരാജയമുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ കരങ്ങളിൽ കാഴ്ചവെച്ച് ഒന്ന് വലതുകരം ഉയർത്തി ഒന്ന് സംബന്ധിച്ച് പ്രാർത്ഥിച്ച് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിന് ഈ കുടുംബത്തിലെ ഒരു വ്യക്തി പ്രിയമുള്ള ഈ 5 പ്രാവശ്യം ഈ OET എഴുതി പരാജയപ്പെട്ട് ഈ താമ്പോറി വന്ന് ധ്യാനം കൂടുമ്പോൾ ഇനിയൊരു പരീക്ഷ എഴുതാൻ ചിന്തയെ തന്നെ അവർ ക്ഷീണിതരായിരിക്കും. നീ എഴുതണോ, നീ വേണ്ടയോ, നീ എഴുതിയാൽ രൂപ നഷ്ടപ്പെടുമോ? പ്രിയമുള്ളിങ്ങനെ വലിയ ആ മേഖലയിൽ ക്ഷീണിതരായി കഴിയുന്ന ആ ദമ്പതികൾ താമ്പോറി വന്ന് താമസിക്കുന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ മേഖലയ്ക്ക് വേണ്ടി ആ ധ്യാനത്തിൽ അവർ പ്രാർത്ഥിക്കുമ്പോൾ ഈ നിയോഗം വെച്ച് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുന്ന സന്ദേശമാണ്. ഈ നിയോഗം വെച്ച് 31 ദിവസം ജപമാല ചൊല്ലി പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥതയോട് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ 31 ദിവസം ജപമാല ചെല്ലുന്നതോടൊപ്പം തന്നെ താമ്പോർന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരിസ് വെള്ളവും അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് ദൈവാത്മ നൽകിയ സന്ദേശമായിരുന്നു. ദൈവാത്മ നൽകിയ സന്ദേശം ഈ ധ്യാനം കഴിഞ്ഞ് 5-ാമത്തെ മാസം നീ വിദേശത്ത് എത്തിച്ചേരും. ഒന്ന് കൈയടിച്ച് അതാണ് മാത്രം കൊടുത്തേ, നല്ല ഒരു കരോക്ഷ കൊടുത്തേ. ഇനിയൊരു OET പരീക്ഷ എഴുതുന്നതിനെക്കുറിച്ച് ഈ മേഖലയെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധിക്കാതെ ഈ മേഖലയിൽ ക്ഷീണിതനായ ഒരവസ്ഥയിലാണ്, തീരുമാനമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ, ഒരു ഭയത്തോടു കൂടി, ഒരു സംശയത്തോടു കൂടി, ഇനി എഴുതിയാൽ ഇനിയും പണം നഷ്ടപ്പെട്ടു പോകും, ഇനി ഒരു പക്ഷെ വിജയിക്കാൻ സാധിക്കില്ല എന്ന് കരുതി ആ മേഖലയിൽ മനസ്സ് തളർന്ന് ക്ഷീണിതനായ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവാത്മ പറയുക, പരീക്ഷ ജയിക്കുന്നതിനെ കുറിച്ചല്ല, 5-ാമത്തെ മാസം നീ വിദേശത്തെത്തിച്ചേരും. ഹല്ലേലൂയ.
അതിനുവേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് ഈ 31 ദിവസം ജപമാലയിൽ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി അതോടൊപ്പം വെഞ്ചരിച്ചോട് ഉപയോഗിക്കാൻ പറയുക. അത് കഴിഞ്ഞെഴുതിയ OET പരീക്ഷയിൽ ഉയർന്ന സ്കോർ നൽകി കർത്താവ് ആ വ്യക്തിയെ വിജയം നൽകി ഉയർത്തി. ഒന്ന് കൈയടി ശതമാനം മാത്രം കൊടുത്തേ, നല്ലൊരു കരഘോഷത്താൻ കൊടുത്തു. ദൈവാത്മാവ് ധ്യാനം കൂടി ഇപ്പം നൽകിയ സന്ദേശം പോലെ കൃത്യം അഞ്ചാമത്തെ മാസം വ്യക്തിക്ക് വിദേശത്ത് പോകാൻ സാധിക്കുക. ഒന്ന് കരം ഉയർത്തി അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? നല്ലൊരു കരഘോഷം തന്നെ കൊടുക്കാം. ഇങ്ങനെ ജീവിതത്തിൻ്റെ ക്ഷീണിതരായ ഓരോ മേഖലയിലും ഈ ദൈവമായ കർത്താവുണ്ടല്ലോ. ഈ ദൈവമായ കർത്താവ് കടന്നു വന്ന് എന്നെ നിങ്ങളെയും ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ശക്തിപ്പെടുത്തും. ഈ ദൈവമായ കർത്താവ്, ഈ കുരിശ് കിടക്കുന്ന ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണ്. നമുക്ക് ശക്തി നൽകാൻ വേണ്ടിയാണ് കർത്താവ് ഈ കുരിശ് മരണം ഏറ്റെടുത്തത്. നീ വീണ്ടും വചനം പറയുക, ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന മറ്റൊരു മേഖലയെക്കുറിച്ച് പറയുന്നുണ്ട്. ബലഹീനമായതിനെ ദൈവമായ കർത്താവ് ശക്തിപ്പെടുത്തും. ആ വാക്കൊന്ന് പറയാമോ? ഏതിനെയാണ്?
ബലഹീനമായി.
ബലഹീനമായതിനെ. നമ്മൾ ഏതെങ്കിലും മേഖലയിൽ സാമർഥ്യമില്ലാതെ നമ്മൾ ചില മേഖലയിൽ ബലഹീനരാണ് എങ്കിൽ ആ മേഖലയിൽ ഒരു വ്യക്തിയെ ശക്തിപ്പെടുത്തുന്നത്, ആ വ്യക്തിയെ ഒന്ന് ഉയർത്തി നിർത്തുന്നത്, ആ വ്യക്തിയുടെ പേരെന്ന് പറഞ്ഞ് ആരാണ്? ആ ദൈവമായ കർത്താവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബലഹീനമായതിന് നമ്മൾ ഏതെങ്കിലും മേഖല ബലഹീനരാണ് എങ്കിൽ, നമുക്ക് ആ മേഖലയിൽ ഉയർന്നു വരാൻ സാധിക്കുന്നില്ല എങ്കിൽ, നമുക്ക് ആ മേഖലയിൽ ഒരു പരിജ്ഞാനമില്ല എങ്കിൽ, പിന്നീട് ചില കാര്യങ്ങൾ പഠിച്ച് ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, ചില വിഷയങ്ങൾ നമുക്കത് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ചില ഭാഷകൾ ഗ്രഹിക്കാൻ അത് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ബലഹീനമായ മേഖലയിൽ ആ മേഖലയെ കർത്താവായ ദൈവം കടന്നു വന്ന് നമ്മെ നമ്മുടെ ഉറ്റവരെയും പ്രിയപ്പെട്ടവരെയും ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ശക്തിപ്പെടുത്തും. ആ വാക്കൊന്ന് പറഞ്ഞ് എന്ത് ചെയ്യും?
ശക്തിപ്പെടുത്തും.
ഇതിനെക്കുറിച്ച് വചനം പറയുക. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകമാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 16-ാം വചനം ഒന്ന് മനസ്സിൽ സൂക്ഷിക്കണേ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം അധ്യായം ഒന്ന് പറയാമോ? 34-ാമത്തെ അധ്യായം 16-ാമത്തെ വചനം പറയുന്നു. ആ വചനം പറയുന്ന ഒന്നാമത്തെ മേഖല ഇതാണ്: നഷ്ടപ്പെട്ടു പോയതിനെ ഞാൻ അന്വേഷിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ മാനുഷികമായ ശൈലി എന്താ? ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയി നമ്മൾ തള്ളിക്കളയുന്നൊരവസ്ഥയാണ്. പക്ഷെ ദൈവത്തിൻ്റെ ശൈലിയെക്കുറിച്ച് വചനം പറയുന്നു, നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും. അത് കഴിഞ്ഞ് വചനം പറയുന്നു, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മൂന്നാമതായി പറയുക, മുറിവേറ്റതിനെ ഞാൻ വെച്ച് കെട്ടും. നീ നാലാമത്, വളരെ പ്രധാനപ്പെട്ട നാലാമതായി വചനം പറയുക, പിതാവായ ദൈവം എസെക്കിയേൽ പ്രവാചകൻ വഴി പറയുന്നതാണ്, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും.